ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഒരു combo ഓഫറിലുണ്ടായിരുന്ന പ്ലാന്റ്സുകൾ നമ്മളിപ്പോൾ combo ഇല്ലാതിട്ടിരിക്കുകയാണ് ഒരു ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട്. അതായത് ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സുകളാട്ടോ. ഇത് സീഡ്ലിംഗ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സീഡ്ലിംഗ് തന്നെ നല്ല വലിപ്പം, നല്ല മെച്ചുവേർഡായ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഹൈറ്റുള്ള കുറച്ച് പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. ഒരു പത്ത് വെറൈറ്റി ഞാൻ കോംബോയിൽ മുന്നേ ആയിരത്തി മുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് ആ ഒരു റേറ്റിലൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കുറച്ച് പ്ലാന്റ്സുകൾ ഇപ്പോൾ നമ്മൾ combo ഓഫറൊന്നുമില്ലാതെ നിങ്ങൾക്ക് ഒരു പ്ലാന്റ്സ് മതിയെങ്കിൽ ഒരു പ്ലാന്റ്സ്, രണ്ട് പ്ലാന്റ്സ് മതിയെങ്കിൽ രണ്ട് പ്ലാന്റ്സ്, എത്ര പ്ലാന്റ്സ് വേണോ അങ്ങനെ ഈച്ചായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അത് വൺ ട്വൻറ്റി ഫൈവ് ആണ് കേട്ടോ നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. combo എടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എല്ലാം നല്ല അത്യാവശ്യം ബുഷിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ്, നല്ല ഹൈറ്റുള്ള പ്ലാന്റ്സുകളാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ കുറച്ച് പ്ലാന്റ്സ് ഉള്ളൂ കേട്ടോ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മളൊക്കെ അയച്ചു കൊടുക്കും. പിന്നെ കുറച്ച് ഫെലനോപ്സിസ് നമ്മളിട്ടിട്ടുണ്ട്. നമ്മൾ ഫോർ ഹൺഡ്രഡ് ഫോർ ഫിഫ്റ്റി ആ ഒരു റേറ്റ് ചെയ്തിരുന്ന പ്ലാന്റ്സുകൾ ഇപ്പോൾ ത്രീ ഫിഫ്റ്റിക്ക് കൊടുക്കുന്ന കുറച്ച് പ്ലാന്റ്സുകൾ. എല്ലാ പ്ലാന്റ്സും കുറച്ച് വീതമാണ് ഇട്ടിരിക്കുന്നത്. ഫലനോപ്സിസ് ആണെങ്കിലും ഡെൻഡ്രോബിയം ആണെങ്കിലും ഒക്കെ ഈ ഒരു സൈസാണ് വരുന്നത്. ഫലനോപ്സിസ് കണ്ടോ, അത്യാവശ്യം നല്ല റൂട്ടും നല്ല ലീവ്സ്. ഫലനോപ്സിസ് അത് മെച്ചുവേർഡായി എന്നുള്ളതിനാണ് അത്യാവശ്യം നല്ല ലീവ്സുകൾ വരുന്നിട്ടുണ്ട് കേട്ടോ. ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ, അത് ഓർത്ത് ആരും പേടിക്കണ്ട. ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റാണ്. ത്രീ ഫിഫ്റ്റിക്ക് നമ്മളിപ്പോൾ ഒരു ന്യൂ ഇയർ ഓഫറായിട്ട് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ ഡെൻഡ്രോബിയം സീഡ്ലിങ്ങിൻ്റെ സൈസ് വരുന്നത്. കണ്ടല്ലോ, നല്ല ഹൈറ്റും ഷൂട്ടുകളൊക്കെയുള്ള നല്ല പ്ലാന്റ്സാണ്. കളേഴ്സുകളാണ് ഇതൊക്കെ. പത്ത് കളേഴ്സാണുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളർ വേണേലും സെലക്ട് ചെയ്യാം. ഇതിൽ തന്നെ ഡെൻഡ്രോബിയത്തിൻ്റെയും ഫലനോപ്സിസിൻ്റെയും കളേഴ്സുകൾ ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. മാക്സിമം ഞാൻ വാട്സപ്പിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ പെട്ടെന്ന് തന്നെ ഞാൻ റിപ്ലൈ തരാറുണ്ട്. എൻ്റെ കസ്റ്റമേഴ്സിനൊക്കെ അറിയാൻ പറ്റും. പിന്നെ നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ ചാനൽ. അപ്പോൾ എല്ലാവരും നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനോടൊക്കെ പറയുക. ഓർക്കിഡ്സ് ആവശ്യമുള്ളവർക്ക് നമ്മുടെ നമ്പർ കൊടുക്കുക. പിന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കാറ്റലോഗ്സ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആരും കോൾ ചെയ്യരുത് കേട്ടോ ദയവ് ചെയ്ത്. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടോളൂ, ഞാൻ പറ്റുന്നത്രയും വേഗത്തിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you for watching.